ജൂത സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളുള്ള മട്ടാഞ്ചേരി ജൂത സ്ട്രീറ്റ്. സ്ട്രീറ്റിലേക്ക് കയറി പരദേശി സിനഗോഗിനടുത്തായുള്ള സാറാസ് എംബ്രോയ്ഡറി ഷോപ്പിലെത്തിയ താഹയെ കാണാം. പാലസ്തീൻ israel യുദ്ധങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ലോകത്തെ വിറപ്പിക്കുമ്പോൾ താഹ എന്ന മുസ്ലിം സമുദായക്കാരൻ ഇവിടെ ജൂതരുടെ സംസ്കാരം സംരക്ഷിച്ചു നിർത്താനുള്ള തിരക്കിലാണ്. താഹ ആരെന്നല്ലേ, ഒരു തയ്യൽക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ ഒതുങ്ങുന്നതല്ല ഇയാളുടെ ജീവിതം. മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിൽ അവശേഷിച്ച ജൂതന്മാരിൽ ഒരാളായിരുന്നു സാറാ കോഹൻ. അവരുടെ അടുത്ത് തയ്യൽ പഠിക്കാൻ വന്നെത്തിയതാണ് താഹ. പക്ഷേ പിന്നീട് ബന്ധുക്കൾ പോലും ജൂതത്തെരുവിൽ നിന്ന് പോയപ്പോൾ ഇരുപത് വർഷക്കാലം താഹയാണ് സാറ ആൻറ്റിയെ നോക്കിയത്. അതിന് പകരമായി സാറ ആൻറ്റി തന്റെ വീടും എംബ്രോയ്ഡറി ഷോപ്പും താഹയ്ക്ക് നൽകി.
രണ്ട് ട്രൈബിലുണ്ട് ജൂയിഷ്, പർദേശി, മലബാരിക്ക്. അപ്പോൾ മുമ്പെല്ലാവരും ഒരുമിച്ചായിരുന്നു, മലബാരിയും പർദേശി എല്ലാം ഈ സ്ട്രീറ്റിലുണ്ടായിരുന്നു. ഇപ്പോൾ പർദേശി പള്ളി മാത്രമേ നിലവിലുള്ളൂ. ഏതാണ്ട് രണ്ടായിരം പേരോളം ഈ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഏതാണ്ട് മുപ്പതിൽ താഴെ ആളുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ വരുമ്പോൾ രണ്ടായിരത്തി പതിനാ ഇരുപത്തിനാല് പെർസെൻറ്റിൽ രണ്ട് പേരാണ് പർദേശി ജൂതന്മാർ ഇവിടെ. എറണാകുളത്ത് ഏതാണ്ട് പതിമൂന്നോ പതിനാലോ പേര് താഴെ എറണാകുളത്തുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു കൾച്ചർ ഉണ്ടായിരുന്നു കൊച്ചിയിൽ. ഇപ്പോൾ എല്ലാ കമ്മ്യൂണിറ്റീസും ഉണ്ടായിരുന്നു, മിക്സായിരുന്നു. അപ്പോൾ ഗുജറാത്തി, കൊച്ചിയിൽ കച്ചി, അതുപോലെ ഇപ്പോൾ തന്നെ ജൈൻ, അങ്ങനെ ഇതെല്ലാം കൂടി ഒരു രണ്ട് കിലോമീറ്ററിൽ കൊച്ചിയിൽ ജീവിക്കുമ്പോൾ ഒരു ഇന്ത്യയിൽ ജീവിക്കുന്ന സുഖം കിട്ടിയിരുന്ന നാടാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഒരു സങ്കടം പറഞ്ഞാൽ ഇപ്പോൾ അതിലൊരെണ്ണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ ഇനിയൊരു കാലത്ത് ജൂയിഷിനെ കുറിച്ചൊന്നും ഉണ്ടാകില്ല. എൺപത്തി രണ്ടിന് ശേഷം കൂടി വന്നപ്പോഴത്തേക്കും ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞ ചരിത്രങ്ങൾ കേട്ടാണ് ഉള്ളത്. അപ്പോൾ അത് വലിയൊരു അനുഭവമാണ്. നമുക്കിപ്പോൾ ഒരു കോളേജിലോ ഒരു യൂണിവേഴ്സിറ്റിയിലോ പോയി പഠിക്കാൻ പറ്റാത്ത ഒരു കൾച്ചർ അതിൽ നിന്ന് കിട്ടി, ഒരു അനുഭവ കൾച്ചർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫോർട്ട് കൊച്ചിയിലെ ഫോർട്ട് ഇമാനുവലിനെ കുറിച്ച് റിസർച്ച് ചെയ്തു, നല്ല റിസൾട്ട് കിട്ടി. ഇവിടെ വന്നതിനിപ്പോൾ എൻ്റെ ഫാദർ തയ്യക്കാരനാണ്, എനിക്ക് ഇത്തിരി ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു തയ്ക്കാൻ വേണ്ടിയൊക്കെ. അപ്പോൾ ആൻറ്റിക്കറിയില്ല ഞാൻ തയ്യക്കാരനാണ്. ഇപ്പോൾ കുറച്ച് തയ്യലൊക്കെ തയ്ക്കുന്നതെന്നല്ലാണ്ട് വലിയൊരു പ്രൊഫഷണൽ തയ്യലൊന്നുമില്ല. ഞാൻ എനിക്ക് എന്താ പതിമൂന്ന് പതിനാല് വയസ്സുള്ളപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നത് തൊണ്ണൂറിന് മുമ്പ് പള്ളിയിലൊരു റിപ്പയറിങ് ആൻറ്റി ചെയ്യുമ്പോൾ എൻ്റെ ഫാദറിനെ വിളിക്കാൻ പറയുന്നു, ഞാൻ വന്നില്ല. എനിക്കൊന്ന് എൺപത്തി ഒമ്പത് എൺപത്തെട്ടാന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ അത്ര അറ്റാച്ച്മെൻ്റ് ആയിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ പറയില്ലല്ലോ. ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ റോഡരികിൽ കച്ചവടം ചെയ്യുന്ന ആളാണ്. നമ്മളെന്നും ഞാനത് മറക്കൂല. ഞാൻ തെരുവിൽ വന്ന ആളാണ്. അപ്പോൾ ഈ തെരുവിൽ വന്ന എന്നെ ഇങ്ങനെ ആക്കിയതിൽ ഏറ്റവും വലിയൊരു പങ്ക് ആൻറ്റിയും ആൻറ്റിയുടെ ഹസ്ബൻഡും ഒക്കെ തന്നെയാണ്. അവരുടെ വീടാണ് ഇപ്പോൾ ഞാൻ അവരുടെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ മതങ്ങളെക്കാൾ അപ്പുറം വലിയൊരു മനുഷ്യ ബന്ധമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. അവർ നമ്മളെ സ്നേഹിച്ചു. എന്തുകൊണ്ടപ്പോൾ അവർക്ക് മക്കളുണ്ടായില്ല. പിന്നെ തൊണ്ണൂറ്റൊമ്പതിൽ അങ്കിള് മരിക്കുന്നു. അങ്കിള് മരിക്കുമ്പോൾ പിന്നെ ഞാൻ ആൻറ്റിയെ നോക്കുന്നു ഇരുപത് വർഷം വരെ ഈ ഷോപ്പും കാര്യം. അപ്പോഴാണ് ഞാൻ കൂടുതൽ ഷോപ്പിൻ്റെ കാര്യത്തിലേക്ക് ഇറങ്ങുന്നത്. ആൻറ്റി എന്നെ പഠിപ്പിച്ചു തന്നാണ് ജൂയിഷ് എംബ്രോയ്ഡറി. ഇപ്പോൾ ജൂയിഷിൻ്റെ കല്യാണ ഡ്രസ്സ് തയ്ക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ക്രോസ് സ്റ്റിച്ചിനെ കുറിച്ച്, ഷാഡോ വർക്കിനെ കുറിച്ച്, ലൈസിനെ കുറിച്ച്, ഇതെല്ലാം പഠിക്കാൻ പറ്റി. ഇതൊരു എനിക്ക് തോന്നുന്നു വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാൻ നമ്മൾ ഒരുപാട് സമയം ചിലവഴിക്കണം, പിന്നെ ഇത്രയും എക്സ്പീരിയൻസ് കിട്ടൂല. പക്ഷെ അങ്കിള് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടാണിത്. അപ്പോൾ പിന്നെ ആൻറ്റിക്ക് മെഷീൻ കിട്ടുന്നു, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ്. അപ്പോൾ ആൻറ്റി മെഷീൻ തയ്ക്കുന്നു. പിന്നെ ആൻറ്റി കോൺവെൻറ്റിൽ പോയിട്ട് അങ്കിൾ കല്യാണത്തിന് ശേഷം കോൺവെൻറ്റിൽ എംബ്രോയ്ഡറി പഠിക്കുന്നു. അങ്ങനെ ആൻറ്റിക്ക് ഇതിനോടൊരു ഫാഷനായിരുന്നു. അപ്പോൾ അത് നിലനിർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം ഇപ്പോൾ ആൻറ്റി ഇത് തന്നില്ലെങ്കിൽ ഇത് ഇവിടെ നിന്ന് ബ്രേക്കായി പോകാൻ.
എന്നാൽ ഇതൊന്നുമല്ല തന്റെ സമ്പാദ്യം എന്നാണ് താഹ പറയുന്നത്. സാറാ ആന്റി അവശേഷിപ്പിച്ചു പോയ ജൂത പാരമ്പര്യമടങ്ങുന്ന തയ്യലുകൾ, അവരുടെ ജീവിത രീതികൾ എല്ലാം തന്റെ ജീവിതത്തിൽ ലഭിച്ച അറിവുകളും സൗഭാഗ്യങ്ങളുമാണെന്ന് ഇയാൾ പറയുന്നു.
ഇത് പറയുന്ന വെച്ചാൽ ഇത് ഒരു കൾച്ചറാണ്. ആ ഒരു കൾച്ചറിൽ പല ആളുകളും ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ഉള്ള ആളുകളെ നമുക്ക് സഹായിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അവർ നമുക്ക് വർക്ക് ചെയ്ത് തരിക. അപ്പോൾ ഇതിനൊക്കെ കുറേ പ്രത്യേകതകൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഇതാണ് സാറാസ് ആൻഡ് എംബ്രോയ്ഡറി എഴുതിയിരിക്കുന്ന അവരുടെ ഷബാദിനെ കുറിച്ചാണ്. ഓണർ ഓഫ് ഷബാദ് വിയോം ടോപ്പ് എന്ന് വെച്ചാൽ ഹോളിഡേയ്സ്, നല്ല ദിവസങ്ങൾ. അത് ഷബാദിനും ലെഹബോത്ത് ഷബാദ് വിയോം തോപ്പ്, ഇൻ ഓണർ ഓഫ് ഷബാദ്. ഷബാദ് അല്ലാണ്ട് ഫെസ്റ്റിവൽസ് ഡേ വരും, റൊഷാന, കിപ്പൂർ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദിവസവും ഇത് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുക. എന്നുവെച്ചാൽ ബ്രെഡും സോൾട്ടും മൂടാനുള്ളൊരു കവറാണത്. ഇതിൻ്റെ കൂടെ തന്നെ കിദ്ദുഷിടാൻ വേണ്ടി വൈനും ഇതൊക്കെ വെക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ പഠിച്ചത് ഇവിടെ നിന്നാണ്. ഇപ്പോൾ ഒരു മുസ്ലിംസ് ഇങ്ങനെ പഠിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വേറൊരു കൾച്ചറാണ്. അപ്പോൾ നമുക്കത് കിട്ടിയൊരു ഭാഗ്യമാണ്. കാര്യം നമ്മളതിൽ വിശ്വസിക്കാനല്ല, നമ്മുടെ നമ്മുടെ വിശ്വാസവും ആചാരങ്ങളും, ഞാൻ നോമ്പ് പിടിക്കുന്നു, നമസ്കരിക്കുന്നുണ്ട്, നമ്മൾ വേറെ ഒരു വേ. പക്ഷെ ഒരു സംഭവം പഠിക്കാനല്ല, അതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഇത് കൊച്ചിയിലെ ജൂതന്മാരിടുന്ന തൊപ്പിയാണ്. പക്ഷെ ഞാൻ ഇനിയിപ്പോൾ ഇതൊക്കെ ഇവിടെ എഴുതി വെക്കണം, കാര്യം ഞാൻ എപ്പോഴും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇത് ഈ കളറിനൊരു കോഡുണ്ട്. ഇതിപ്പോൾ സുക്കൂത്ത് എന്ന ഫെസ്റ്റിവലിന് മാത്രം ഉപയോഗിക്കേണ്ട ഒരു കളറാണ്. അപ്പോൾ ആ ഒരു കളറ് ഗ്രീനാണ്. പിന്നെ ന്യൂ ഇയറിന് ഉപയോഗിക്കുന്ന ഗോൾഡൻ ആൻഡ് ഇതുപോലത്തെ കളറാണ്, റെഡ് കൂടിയത്. പിന്നെ റൊഷാന എന്ന് പറയുമ്പോൾ അതിന് വേറൊരു കളർ. അങ്ങനെ ഓരോന്നിനും ഓരോ നാല് പെരുന്നാളിനാണ് ഇവർ പറയുന്നത്. ഈ നാല് പെരുന്നാളിൻ്റെ നാല് പെരുന്നാളിൻ്റെ കളറാണ്. സിമാത്തോറ എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ പർപ്പിൾ കളറായിട്ട് അല്ലെങ്കിൽ റെഡ് ഷൂ, അങ്ങനെയൊക്കെ കളർ കോഡുണ്ട് ഇവർക്ക്.
ജൂതന്മാർ ഈ തെരുവിൽ നിന്നും ഇല്ലാതായതോടെ അവരുടെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും ഒന്നും ആർക്കും അറിയാതെയായി. എന്നാൽ തനിക്കറിയാവുന്നതെല്ലാം വരും തലമുറയ്ക്ക് കൂടി പകർന്നു നൽകാനുള്ള പരിശ്രമത്തിലാണ് ഇദ്ദേഹം.